ടീച്ചർ പറഞ്ഞു നിർത്തിയതാണോ അതോ കട്ടായി പോയതാണോ? ഈ ആ, ടീച്ചറെ ആ, കട്ടായി പോയതാണെങ്കിൽ തിരിച്ചു വന്ന് എടുത്തോണേ. ഓക്കെ. ഈ ഇസ്ലാം മതത്തിനകത്ത് അവരെ സംബന്ധിച്ചിടത്തോളം അവരെന്തോ ഒരു മുൻ ആ, മുൻ നിൽക്കുന്ന ജനസമൂഹമാണെന്നൊരു തെറ്റിദ്ധാരണ അവരുടെ ഇടയിൽ പണ്ട് മുതലേ ഉള്ളതാണ്. കാരണം അതിന് കാരണം മുഹമ്മദാണ്. മുഹമ്മദ് പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ പറയുന്ന സർവ്വ പ്രപഞ്ചവും, എന്നുവെച്ചാൽ ഈ ഭൂമിയും ഈ ഭൂമിയിലുള്ള എല്ലാ സ്ഥലങ്ങളും മുഹമ്മദീയർക്ക് മാത്രമാണ് എന്നൊരു അവകാശവാദം മുഹമ്മദ് മുഹമ്മദിനും മുഹമ്മദിന്റെ ആളുകൾക്കും വേണ്ടി മാത്രം കൊടുത്തിരിക്കുന്ന സ്ഥലമാണ് ഈ ഭൂമി. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി. അതുകൊണ്ടാണ് ഇവർ പലപ്പോഴും ഈ പല പൊതു ഉം, ആ, പൊതുസ്ഥലങ്ങളിൽ, പ്രത്യേകിച്ചും പാർക്കുകൾ, റോഡുകൾ, ആ, പിന്നെ റെയിൽവേയുടെ ട്രാക്കിൽ മാത്രം ചെന്നിരിക്കുന്ന കണ്ടിട്ടില്ല. അതുകൊണ്ട് അവിടെ അവിടെയും കൂടെ ചെന്നിരിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ ഈ അതേപോലെ നമ്മൾ നാല് പേര് കാണുന്ന ഏതൊക്കെ സ്ഥലമുണ്ടോ അവിടെ എല്ലാം പോയിട്ട് കുമ്പിട്ട് നിൽക്കുന്നതിന്റെ പ്രധാന കാരണം അവർ പറയാതെ പറയുന്ന ഒരു ജിഹാദാണ്. ഈ ഭൂമി ഞങ്ങളുടേതാണ്, ഇത് ഇത് ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നാണ് പറയുന്നത്. അത് നമുക്ക് പലപ്പോഴും കാണാൻ പറ്റും. ഈ അധിനിവേശം നടത്തുന്ന ഈ ഭിക്ഷാദേഹികളായിട്ട് കയറി ചെല്ലുന്ന രാജ്യങ്ങളെ കാനഡയിലും യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ ചെന്ന് കയറിയിട്ട് ഇവന്മാർ അവിടെ പറയുന്ന കാര്യമുണ്ട്, ഇനി ഇത് ഞങ്ങളുടെ രാജ്യമാണ് എന്ന് പറയുന്ന ഒരു രീതി. ഈ മുഹമ്മദീയ ചിന്താഗതി യഥാർത്ഥത്തില് ഏഹ് സമൂഹത്തിന് മാത്രമല്ല, ഒരു ജനതയ്ക്ക് തന്നെ അല്ലെങ്കിൽ ഒരു വം- ഒരു ഒരു കാലഘട്ടത്തിന് തന്നെ നാശകരമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നുമില്ല. മുഹമ്മദിന് അറേബ്യ വിട്ട് ഒരു ബുദ്ധിയോ ജ്ഞാനമോ വിവേകമോ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് പലപ്പോഴും കാണാനായിട്ട് പാ- ഏഹ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. സമയക്രമം കൊടുത്തതും അതിനകത്ത് അള്ളാഹു ഇറങ്ങുന്നെന്ന് പറയുന്നതും സൂര്യൻ കിഴക്ക് ഉദിക്കുന്നതിന് പകരം അള്ളാഹുവിന്റെ പിന്നെ അല്ല സോറി ഈ പിശാചിന്റെ കൊമ്പുകൾക്കിടയിൽ വരുന്നെന്നോ പറയുന്നതും ചെള്ളുണ്ടി എന്ന് പറയുന്നതോ നക്ഷത്രങ്ങളെ എറിയുന്നത്, ആ, ആകാശത്ത് പിന്നെ എറിയുന്ന ആ നക്ഷത്രങ്ങളെ പറിച്ച് അള്ളാഹു എറിയും എന്ന് പറയുന്നതും ഭൂമിയെ ഒരു ഏഹ് പരവതാനിയായിട്ട് വെച്ചിട്ട് ആണി അടിച്ച് വെക്കുന്ന പോലെ നമ്മുടെ ഷാമിയാന പന്തലുകൾ വെക്കുന്ന കണക്ക് പറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുന്നുകളെ സ്ഥാപിച്ചിരിക്കുന്നു എന്ന് പറയപ്പെടുന്നതൊക്കെ ഇതിന് ഉത്തമ ഉദാഹരണമാണ്. തന്റെ ബുദ്ധിശൂന്യത എത്രത്തോളം വലുതാണെന്ന് അദ്ദേഹം തന്നെ പലപ്പോഴായിട്ട് ഹദീസുകളിലൂടെ വ്യക്തമാക്കി വെക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ബുദ്ധിശൂന്യത പ്രകടിപ്പിക്കുമ്പോൾ നിങ്ങൾ പറയുകയാണ് ഈ ഭൂമി ഞങ്ങളുടേതാണ്, ഞങ്ങൾ ഇരകളാണ്, ഞങ്ങൾക്ക് എന്നും ഇരകളേ ഉള്ളൂ എന്ന് പറയുന്നതിനകത്ത് നമുക്കത് അംഗീകരിക്കാൻ സാധിക്കത്തില്ല. ഞാൻ ടീച്ചറോട് പറഞ്ഞ കണക്ക് തന്നെ പെൺകുട്ടിയുടെ ഭാ- പിന്നെ ഒരു ലേഡീസ് ആണോ പറഞ്ഞതനുസരിച്ച് ഒരു പെൺകുട്ടിയുടെ വിവാഹപ്രായം ഇത്ര ആണെന്നുണ്ടെങ്കിൽ എല്ലാ ഇന്ത്യ ജനങ്ങൾക്കും അത് തന്നെ വേണം. അതിനകത്താണ് നീതി എന്ന് പറയുന്നത്.
അതെ
അതിനെയാണ് നീതിബോധം എന്ന്. ഒരുത്തൻ മുസ്ലിം ആയതുകൊണ്ട് അവനെ ബഹുഭാര്യത്തെ അനുവദിക്കാമെന്ന് പറയുന്നതിനകത്ത് ഇന്ത്യക്കാരൻ എന്ന് പറയുന്ന ആ ഒരു ഏകീകരണം എവിടെയാണ് നഷ്ടപ്പെടുന്നത്? ഏകത്വം എന്ന് പറയുന്ന ഒരു കാര്യം, ഒരു യൂണിഫോമിറ്റി ഉണ്ടായിരിക്കണ്ടേ? എനിക്കും അവനും തുല്യതയാണെന്നുണ്ടെങ്കിൽ അവൻ ആ മതത്തിൽ ജനിച്ചു പോയത് കൊണ്ട് അവൻ എന്ത് വെറിക്കൂത്തും കാണിക്കാമെന്ന് പറയുന്നതിനകത്ത് എന്താണ് അർത്ഥമുള്ളത്?
അതെ,
നാളെ ഇനി ഒരു വേറൊരു സമൂഹം ഇവിടെ വന്നിട്ട് പറയുകയാണ്, എനിക്ക് ആഹ് പിന്നെ വേറെ എന്തെങ്കിലും ചെയ്യാം, എനിക്ക് നാട്ടിലുള്ള ഇത് അതിപ്പോ മുസ്ലിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ട് വേറെ ഒന്നും ഇല്ല, അപ്പൊ അതുകൊണ്ട് പോട്ടെ. അപ്പോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നതിനകത്ത് അർത്ഥമില്ല. ഇപ്പൊ ഖുറാനകത്ത് പറയുന്നുണ്ട്, ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളിലേക്ക് നിങ്ങൾ പ്രവേശിച്ചുകൊള്ളുക, അള്ളാഹു കൊടുത്തിരിക്കുന്ന ആജ്ഞയാണ്. അങ്ങനെയെങ്കിൽ നാളെ ഒരു ഗവൺമെന്റ് വന്നിട്ട് ഇവിടെ പറയുകയാണ്, ആ മുസ്ലിങ്ങൾക്ക് അങ്ങനെ ഒരു അനുവാദമുണ്ട്, അതുകൊണ്ട് അത് നിയമമാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോ ഒരു രാജ്യത്തിനകത്ത് എല്ലാവർക്കും തുല്യ നിയമമായിരിക്കണം.
നിയമമാണ്.
അവിടെ ശരീഅത്ത് ലോയൊക്കെ നിങ്ങളുടെ അഫ്ഗാനിസ്ഥാനിലോ പാകിസ്ഥാനിലോ ഒക്കെ നടത്തുന്നതായിരിക്കും ഉത്തമ ഉദാ ഉത്തമം എന്ന് പറയുന്നത്. ഇവിടെ സ്ത്രീകൾക്കായാലും പുരുഷനായാലും കുഞ്ഞുങ്ങൾക്കായാലും എല്ലാവർക്കും ഒരേ നിയമം ബാധകമാണ്, ഒരേ നിയമം വേണം. മതം വേണ്ട എന്നല്ല, മതം വേണം, പക്ഷെ അതൊക്കെ ഈ ഇതിന് പുറത്ത് നിന്നിട്ടുള്ള കാര്യങ്ങളാണ്, അഖണ്ഡതയ്ക്കകത്തല്ല, അഖണ്ഡതയ്ക്ക് പുറത്ത് നിന്നിട്ട്. നിങ്ങൾ മദ്രസകളിൽ പാതിരാത്രി വിട്ടോളൂ, കുഴപ്പമില്ല, രാവിലെ വിട്ടോളൂ, കുഴപ്പമില്ല, ഉച്ചയ്ക്കും വിട്ടോളൂ, കുഴപ്പമില്ല. പക്ഷെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം നിങ്ങൾ നിഷേധിക്കരുത്. ഇവിടെ എന്താ സംഭവിക്കുന്നത്? മദ്രസകളിൽ പോയിട്ട് പത്താം ക്ലാസ്സും ഗുസ്തിയും കഴിഞ്ഞ് പത്താം ക്ലാസ് വരെ കണ്ട് അങ്ങനെ കണ്ട് പഠിച്ച് പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർക്ക് പത്താം ക്ലാസ്സിന് തത്തുല്യമായിട്ടുള്ള ഡി ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്.
അതെ
ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കുട്ടികൾ ഏ- ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ വളരെ പ്രയാസപ്പെട്ട് ട്യൂഷനും മറ്റുള്ള കാര്യങ്ങളും പഠിച്ച് ശാസ്ത്രവും സാങ്കേതിക വിദ്യയും അല്ലെങ്കിൽ മാത്സും ഇതൊക്കെ പഠിച്ച് ലസാഗും ഉസാഗും ഒക്കെ പഠിച്ച് വരികയാണ്. ഉം. പഠിച്ച് വന്നു കഴിയുമ്പോൾ ഇപ്പുറത്ത് വരുന്നവൻ എന്താ പഠിച്ചുകൊണ്ട് വരുന്നത്? കാഫര്യങ്ങളെ കൊല്ലാം, കാഫര്യങ്ങള് കാഫര്യങ്ങൾ എങ്ങനെ ഇല്ലാതെയാക്കണം, എന്തായിരുന്നു മുഹമ്മദ് കുതിരപ്പുറത്ത് സഞ്ചരിച്ചപ്പോൾ ഇങ്ങനെ തുണി മാറി വെളുത്ത തുട കണ്ടു, ഇതൊക്കെ പറഞ്ഞിട്ട് പഠിച്ചുകൊണ്ട് വരുന്ന രീതി എങ്ങനെ നമുക്ക് അംഗീകരിക്കാനായിട്ട് സാധിക്കും?
അതെ,
അതാണ് ക്വസ്റ്റ്യൻ. അതിനകത്ത് തുല്യതയുണ്ടോ? കുട്ടികൾക്ക് പോലും തുല്യത ഏർപ്പെടുത്താൻ പറ്റുന്നില്ല. എങ്ങെന്തുകൊണ്ട് കുട്ടികൾക്ക് നിങ്ങൾക്ക് തുല്യത?
സൗണ്ട് പോയതാണ്, ശരിയാവും. നമുക്ക് മാത്രമാണോ എന്നറിയില്ല. സൗണ്ടില്ല, ചോരപ്പുഴയാണ്. അനില, എനിക്ക് മാത്രമാണോ കേൾക്കാത്തത് അതോ സൗണ്ട് നിന്നോ ബ്രദറെ? ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. നമുക്ക് മാത്രമാണോ കേൾക്കാത്തത് എന്നറിയില്ല.
അവർ പോയോ? എനിക്ക് മെസ്സേജ് സെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ഇറങ്ങിയിട്ടൊന്നും കൂടി കയറാം.
മനോഹരമായിരുന്നേനെ ഈ ഭൂമി. എത്ര ആത്മാക്കൾ ഈ കുട്ടി കുട്ടികൾ ഇങ്ങനെ ജീവിച്ചു പോയേനെ.
ശരിയാണ്, നെറ്റ്വർക്ക് ഇഷ്യൂ.
എത്ര ആളുകൾ സമൂഹത്തിൽ ഇപ്പൊ ആഫ്രിക്കയിലായാലും അവിടെ ആയാലും എത്രയോ ആളുകൾ അവരുടെ സമാധാനത്തോടു കൂടെ ജീവിച്ചേനെ. ആഫ്രിക്കയിലൊക്കെ ജീവിക്കുന്ന ജനങ്ങൾ ഇപ്പോൾ പ്രയാ പ്രയാസത്തിലല്ലേ ജീവിക്കുന്നത്? എന്തുകൊണ്ടാ? കാരണം ഇവന്മാർ എപ്പോഴാ കയറി വന്ന് തങ്ങളുടെ പെൺകുട്ടികളെ പൊക്കിക്കൊണ്ട് പോകുക എന്നുള്ളത് അറിയത്തില്ല. അവരെ ടയറിട്ട് കത്തിക്കുകയാണ്, ജീവനകത്ത് കത്തിക്കുകയാണ്. മനുഷ്യത്വം ലെവലേശം ഇല്ലാത്ത ഒരു ജനതയാണ് ഇസ്ലാം എന്ന്. കാരണം ബുദ്ധിയില്ല, അതാണ് എന്റെ പ്രോബ്ലം.
സത്യം.
ബുദ്ധിയിൽ വളരെ പിന്തള്ളപ്പെട്ടിരിക്കുന്ന ഒരു ജനതയാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ബുദ്ധി വെക്കുന്നവരൊക്കെ ഈ ഇസ്ലാമിൽ നിന്നും പുറത്ത് ചാടിപ്പോകും. കാരണം അവന് ബുദ്ധിയുണ്ട്, അവൻ ചിന്തിക്കും. അള്ളാഹു പറഞ്ഞിരിക്കുന്ന പോഴത്തരങ്ങളെ കുറിച്ച് തീർച്ചയായിട്ടും അവന് ചിരി വരും, അവൻ എടുത്ത് പുറത്ത് ചാടിപ്പോകും. പക്ഷെ ഇവിടെ അതല്ല. ഇവിടെ അതിനകത്ത് കെട്ടിപ്പണഞ്ഞ് കിടക്കുന്നുണ്ടെങ്കിൽ അവൻ വൈകൃതങ്ങളിൽ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണെന്ന് ആദ്യം മനസ്സിലാക്കുക. രണ്ട്, അല്ലെങ്കിൽ അവന് ബുദ്ധിയില്ല, സാധാരണ ബുദ്ധിയിലും താഴെ എന്തോ ഐക്യമുള്ള ഒരു വ്യക്തിയാണ് ഇസ്ലാം എന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇതിനപ്പുറത്തോട്ട് വേറൊന്നും നമുക്ക് കണക്കാക്കാനായിട്ട് പറ്റില്ല. അനീഷ് ബ്രദറെ.
അത് മാത്രമല്ല ബ്രദർ, ഇവിടുത്തെ വിഷയം എന്താണെന്ന് അറിയാമോ? ഇപ്പോൾ ഒരുപാട് മുസ്ലിം സംഘടനകളുണ്ടല്ലോ. ഇപ്പൊ പകര ഉസ്താദ് എന്ന് പറഞ്ഞ് നമ്മൾ ഏതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അടിച്ചു നോക്കിയാൽ കാണാം, ബഡായി ഉസ്താദ് എന്നറിയപ്പെടുന്ന ആളാണ്. കേരളത്തിൽ ഒരു പക്ഷേ എ പി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നത്, ഒരു കുട്ടി ടെറസിന്റെ മുകളിൽ നിന്ന് വീണ് കഴുത്ത് പൊട്ടി മരിച്ചുപോയി. ഈ കുട്ടിയും കൊണ്ട് ആംബുലൻസിലേക്ക് ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിനിടയിൽ ഈ മാതാപിതാക്കൾ ആംബുലൻസിനകത്തിരുന്നിട്ട് സി എം മടവൂരേ എന്ന് വിളിച്ചു. സി എം മടവൂർ എന്ന് പറയുന്ന ഒരാൾ ഈ മലപ്പുറത്ത് ജീവിച്ചിരുന്നെന്നും അദ്ദേഹത്തിന് മരിച്ചവരെ ജീവിപ്പിക്കാൻ കഴിവുണ്ടെന്നും ഒക്കെ ഇവർ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ വണ്ടി ഇടയ്ക്ക് വന്നിട്ട് സ്റ്റോപ്പായി പോയി, അവിടെ നിന്നു. അപ്പോൾ ഒരു വടി എപ്പോഴും ഈ സി എം മടവൂർ കയ്യിൽ കരുതാറുണ്ട് ഉണ്ടായിരുന്നത്രേ. അപ്പൊ അദ്ദേഹം ഈ വടി കൊണ്ട് ഇങ്ങനെ കുത്തിയിട്ട് ഈ ആംബുലൻസിന്റെ ഇടയ്ക്കൂടെ ഏതുവഴിയാ കുത്തിയെന്നൊന്നും അറിയത്തില്ല. ചോ എന്നിട്ട് അദ്ദേഹം പറയുകയാണത്രേ, മോനെ ജബ്ബാറെ എഴുന്നേക്ക് മോനെ. അപ്പോഴേക്ക് ഈ കുട്ടി എഴുന്നേറ്റ് വന്നു എന്ന്. അപ്പോൾ ഇത്രയും വിശ്വസിക്കാൻ ഇവർക്ക് ബുദ്ധിമുട്ടില്ല. ഇപ്പൊ കപ്പല് ശരിയാക്കുന്നു, മരിച്ചുപോയ സി എം മടവൂര വലിയ ചീറിപ്പാഞ്ഞു വരുന്ന ട്രെയിൻ അവിടെ നിൽക്കൂ എന്ന് പറയുമ്പോൾ നിർത്തുന്നു. മതമിളകി ആനയോട് അവിടെ നിൽക്കൂ എന്ന് പറയുമ്പോൾ കപ്പല്, ട്രെയിന്, ഇനി വിമാനം, ഇതൊക്കെ ഇതൊക്കെ കേട്ട് വിശ്വസിക്കാൻ ഒരു മതവിഭാഗത്തിന് സാധിക്കുന്നത് I Q level ചെറുതായതുകൊണ്ടല്ല, അത് പ്രയോഗിക്കാൻ നമ്മളെ അനുവദിച്ചിട്ടില്ല. മദ്രസ തലങ്ങൾ മുതൽ നമ്മളെ, നമ്മുടെ ബുദ്ധിയെ ഇവർ ലോക്ക് ചെയ്തിരിക്കുവാണ്. ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഐസിസിലേക്ക് പോയി ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിച്ചാൽ കല്യാണ സാധനം മാത്രം സേഫായിരിക്കും എന്ന് വിശ്വസിക്കാൻ കമ്പ്യൂട്ടർ എഞ്ചിനീയർമാർക്കും മെഡിസിൻ പഠിച്ച കുട്ടികൾക്കും സാധിക്കുന്നെങ്കിൽ എത്രമാത്രം മൂഢന്മാരാണിവരെ. ഇവരുടെ I Q level താഴ്ന്നതല്ല, ഇവര് ചിന്തിക്കാൻ സന്നദ്ധമാകുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹു ഇതിനെ മുഴുവനും സംരക്ഷിക്കുന്നു. അള്ളാഹുവാണ് ഈ ലോകം മുഴുവനും സൃഷ്ടിച്ചത്. ഈ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിന് ഞാനൊരാൾ നമസ്കരിച്ചിട്ടില്ലെങ്കിൽ എന്താ പ്രശ്നം? അല്ലെങ്കിൽ ഞാനിപ്പോ ഗുരുവായൂരപ്പ രക്ഷിക്കണേന്ന് വിചാരിച്ചാൽ എന്താണ് പ്രശ്നം? ഞാനിപ്പോ കർത്താവെ രക്ഷിക്കണേന്ന് വിചാരിച്ചാൽ പടച്ചോൻ അങ്ങനെ ഇളകേണ്ട വല്ല കാര്യമുണ്ടോ? പടച്ചോൻ അത്രമാത്രം ദുർബലനാണ്, നിസ്സഹായനാണ്. മനുഷ്യനെ പോലെ ചിന്തിക്കുന്ന ഒരുപാട് ന്യൂനതകളും ഒരുപാട് ദൗർബല്യങ്ങളും ഈഗോയും ഒക്കെയുള്ള പോരായ്മകളും പരിമിതികളുമുള്ള ഒരു പടച്ചോനാണ് എന്ന് അവർ തന്നെ സാക്ഷ്യപ്പെടുത്തുക. നമ്മൾ മദ്രസകൾ മുതൽ പഠിക്കുന്നത് കൂടുതൽ ചിന്തിക്കാൻ പാടില്ല എന്നാ. ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ മതം വിട്ടുപോകുമെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് അവർ ചിന്തിക്കാൻ സമ്മതിക്കാത്തത്. ചിന്തിക്കരുത്. ഇപ്പൊ തന്നെ മുസ്ലിം പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുത്തപ്പോൾ എന്ത് സംഭവിച്ചു? മതം തകർന്ന് തരിപ്പണമായില്ലേ? പെൺകുട്ടികൾ ചിന്തിക്കാൻ തുടങ്ങിയില്ലേ? ഇസ്ലാം എന്ന ഈ തീവ്രവാദത്തെ നേരിടേണ്ടത് ആശയം കൊണ്ടാണ് എന്ന് ഞാൻ ചിന്തിച്ചു വർഷങ്ങൾക്ക് മുമ്പ്. ഏതെങ്കിലും ഒരു ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾ വായിച്ചിട്ടല്ല ഈ മതം ഞാൻ ഉപേക്ഷിക്കുന്നത്. ഏതെങ്കിലും ഒരു യുക്തിവാദിയെ അറിഞ്ഞിട്ടല്ല, ആരുടെയെങ്കിലും ഒരു പ്രഭാഷണം കേട്ടിട്ടല്ല. ഈ യുക്തിവാദികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ഉണ്ടെന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. ഈ പുസ്തകമാണ് എന്നെ യുക്തിവാദിയാക്കിയത്. ഈ പുസ്തകമാണ് എന്നെ നിരീശ്വരവാദിയാക്കിയത്. ഈ പുസ്തകമാണ് മതം വിടാൻ എന്നെ പ്രേരിപ്പിച്ചൊരു മുർത്തദാക്കി മാറ്റിയത്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ഒരാശയത്തിനു മുന്നിൽ ആശയങ്ങൾ ഇല്ലാത്തത് കൊണ്ട് ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. മുസ്ലിങ്ങൾക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് നല്ല മെച്ചപ്പെട്ട വിദ്യാഭ്യാസവും ചിന്തിക്കാൻ ഉതകുന്ന രൂപത്തിൽ ഒരു പശ്ചാത്തലവും കിട്ടിയാൽ അവർ കൃത്യമായ രൂപത്തിൽ ഇസ്ലാമിന്റെ ബേസ് പഠിക്കും, ചരിത്രം പഠിക്കും, ശാസ്ത്രത്തെക്കുറിച്ച് പഠിക്കും, കലയെ അവർ സ്നേഹിക്കും, അവർക്ക് രാഷ്ട്രീയ ബോധമുള്ളവരായി മാറും. ഒരു മതേതര സമൂഹത്തിൽ ഒരു പൊതുബോധമാണ് നമുക്ക് വേണ്ടത്. അതിനോട് കിടപിടിക്കാൻ മതബോധത്തിന് സാധിക്കില്ല എന്നവർ ഉൾക്കൊള്ളും. പരിണാമം പോലെയുള്ള ശാസ്ത്രങ്ങളെ അവർ ഉൾക്കൊള്ളാൻ പറ്റും. അല്ലാതെ ആദമും ഹവ്വയും പരസ്പരം വേഴ്ച ചെയ്ത്, ഹവ്വ ഇരുപത്തഞ്ച് മക്കൾ ഇരുപത് മക്കളെ പ്രസവിച്ചു, അത് നാൽപ്പത് പേരുണ്ടായിരുന്നു, അവർ പരസ്പരം വേഴ്ച ചെയ്തിട്ട് ഇൻസെസ്റ്റിലൂടെയാണ് ഈ ജനറേഷൻ ഉണ്ടായത് എന്നൊന്നും അവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കലാകായിക രംഗത്ത്, വിദ്യാഭ്യാസ മികവിൽ, രാഷ്ട്രത്തെ പ്രതിരോധി രാഷ്ട്രത്തെ പ്രതിനിധീകരിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുക, സ്വതന്ത്രമായി ചിന്തിക്കുക, അങ്ങനെ സ്വതന്ത്രമായി സ്വന്തം ഇഷ്ടാനുസര അനുസരണമായിട്ട് ജീവിക്കുക, ഇതൊക്കെ അവർ ഉൾക്കൊള്ളുന്നത് അവർക്ക് അവർ തന്നെ ആർജിച്ചെടുക്കുന്ന ഒരു പൊതുബോധമാണ്.
ഒരിക്കലും മുസ്ലിം വിരോധം കൊണ്ടല്ല എന്നെ പോലെയുള്ള ആളുകൾ ഇത് പറയുന്നത്, നമ്മുടെ പുസ്തകത്തിനകത്തുള്ളത് കൊണ്ടാണ് പറയുന്നത് എന്ന് ഉൾക്കൊള്ളാൻ തീർച്ചയായിട്ടും വിവരവും വിവേകവുമുള്ള ഒരു ജനതയ്ക്ക് സാധിക്കും. എന്നെ ഒരുപാട് ആളുകൾ ഇന്ററാക്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പൊ നമ്മള് ഇപ്പോ സിസ്റ്റർ പറഞ്ഞല്ലോ, നമുക്ക് മുസ്ലിങ്ങളോട് വെറുപ്പൊന്നുമില്ല, നമുക്ക് ഇസ്ലാമിലെ ഇത്തരം ആശയങ്ങളോട് ഒരു പൊതുസമൂഹത്തിന് ഒരിക്കലും പറ്റാത്ത രൂപത്തിലുള്ള ഈ ആശയങ്ങളെ പഠിക്കാനും മനസ്സിലാക്കാനും മുഖ്യധാരയിലേക്ക് മുസ്ലിങ്ങളെ കൊണ്ടുവരേണ്ടതുണ്ട്. അവരെ ഉദ്ധരിപ്പിക്കുക, അവരെ ബോധവൽക്കരണം ചെയ്യുക, ഇത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അതല്ലാതെ നമുക്ക് ഈ ഇസ്ലാം എന്ന തീവ്രവാദത്തെ, മുസ്ലിങ്ങൾ മൊത്തം തീവ്രവാദികളാണ്, ഇസ്ലാം അടിമുടി തീവ്രവാദമാണ് എന്ന് നമ്മൾ പറയുമ്പോൾ മുസ്ലിങ്ങളെ മൊത്തം നമ്മൾ പറയുന്നില്ല. അപ്പോഴും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നത് ഇവർ വെറും ഇരകൾ മാത്രമാണ് ഈ മുസ്ലിങ്ങൾ, ഈ തീവ്രവാദികൾ. ശരിക്കും ഈ അടി അടിസ്ഥാന പ്രശ്നം കിടക്കുന്നത് ആ പുസ്തകത്തിലാണ്. ഈ അടിസ്ഥാന പ്രശ്നം ആറാം നൂറ്റാണ്ടിൽ അള്ളാഹു ഇറക്കി എന്ന് പറയുന്ന ഈ പുസ്തകവും കയ്യിൽ പിടിച്ച് ഒരു കയ്യിൽ ആയുധവും അള്ളാഹു അക്ബർ എന്ന് വിളിച്ചിട്ട് ആരാന്റെ തലയ്ക്ക് മീതെ ഇവര് വീശുവാണ്. അപ്പോൾ ഈ പുസ്തകമാണ് ജനങ്ങളെ പഠിപ്പിക്കേണ്ടത് എന്ന ആശയമാണ് എനിക്കുള്ളത്. ഓക്കെ.